ബഹുമാനായ അധ്യക്ഷൻ, UDF convener, വേദിയിലിരിക്കുന്ന UDFന്റെ ഉന്നത നേതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് നേതാക്കൾ സംസാരിച്ചു കഴിഞ്ഞു. അതിൽ വേറെ നേതാക്കൾ ഇനിയും സംസാരിക്കാനുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ജാഥ ഇവിടെ കടന്നു വരികയാണ്. ഏതാനും വാക്കുകൾ മാത്രം സംസാരിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കേരളത്തിലെ ജനങ്ങൾ നിരവധി രാഷ്ട്രീയ പ്രയാണങ്ങൾ കണ്ടിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വിവിധ രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ പ്രയാണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആദ്യമായാണ് കേരളത്തിന്റെ മലയോര മേഖലയിലൂടെ മാത്രം ഒരു രാഷ്ട്രീയ ജാഥ കടന്നു പോകുന്നത്. ഈ മലയോര ജനതയോടുള്ള വലിയ ഒരു കടപ്പാട് കേരള സമൂഹത്തിനുണ്ട്. കേരള സമൂഹം ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ രംഗത്തെയും ആരോഗ്യ രംഗത്തെയും വ്യവസായ രംഗത്തെയും സാമ്പത്തിക രംഗത്തെയും പുരോഗതിയുടെ പിന്നിൽ മലയോര ജനതയുടെ വലിയ ത്യാഗങ്ങളുണ്ട്. മണ്ണിനോടും മലമ്പനിയോടും കാട്ടുമൃഗങ്ങളോടും മല്ലടിച്ച് ഇവിടെ പൊന്നു വിളയിച്ച ഒരു തലമുറയുടെ അവരുടെ ആത്മത്യാഗത്തിന്റെ പ്രതിഫലമാണ് ഇന്ന് നമ്മൾ വയറ് വിശക്കാതെ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ഉറങ്ങുന്നത്. അങ്ങനെ ഒരു ജനതയോട് ക്രൂരമായ അവഗണന കാണിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ കേരളത്തിലെ ജനങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആ ജനങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, നിങ്ങൾ അനാഥരല്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രയാണം ഇവിടെ ആരംഭിക്കേണ്ടിയിരുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ഈ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്നാണ് മഹാത്മാവ് നിശബ്ദനാക്കപ്പെട്ടത്. മാനവികതയുടെ ഏറ്റവും വലിയ ശത്രുക്കളായ വർഗീയ ഫാസിസ്റ്റ് ശക്തികളാൽ നമ്മുടെ മഹാത്മാവ് ഇന്ന് നിശബ്ദനാക്കപ്പെട്ടു. മഹാത്മാവ് ഈ രാജ്യത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് കർഷകർക്ക് വേണ്ടിയാണ്. പശ്ചിമ ചമ്പാരനിലെ നീലം കർഷകർക്ക് വേണ്ടി നിരാഹാര സമരം അനുഷ്ഠിച്ചുകൊണ്ടാണ് മഹാത്മാവ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതൊരു ശുഭകരമായ യാദൃശ്ചികതയാണ്. അതേ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് മലയോര കർഷകരുടെ ജീവത്യാഗത്തിന് പ്രതിഫലം ചോദിക്കാൻ, കണക്ക് ചോദിക്കാൻ നിങ്ങളോടൊപ്പം ഒരു സമര പോരാട്ടവുമായി കടന്നു വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു മനുഷ്യനായി, ഒരു ജനതയായി അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ ജനങ്ങളോടുള്ള, നമ്മുടെ കേരളത്തിലെ ജനങ്ങളോടുള്ള അനുദിന വെല്ലുവിളിയായ സഖാവ് പിണറായി സർക്കാരിനെ തൂത്തെറിയുന്നത് വരെയുള്ള അവസാനമില്ലാത്തൊരു പോരാട്ടത്തിൽ ഒന്നിച്ച് അണിചേരാമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സമരത്തിന് കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റ് വർഗീസ് ചേട്ടൻ ഇവിടെ ഉണ്ട്. അതുപോലെ യൂത്ത് ഫ്രണ്ടിന്റെ കണ്ണൻ.